2024 ജാനുവരി മാസം മുതൽ 2024 ഡിസംബർ 31-ാം തീയതി വരെയൊക്കെയുള്ള ഫലങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. മകേരി നക്ഷത്രം. അപ്പം മകേരി നക്ഷത്രക്കാരെ എടവക്കൂറിലുള്ളവർക്ക് എടവക്കൂറിൽ ആദ്യത്തെ 4 മാസം, അതായത് ജനുവരി മുതൽ 4 മാസം ഏപ്രിൽ വരെ വ്യാഴം നമുക്ക് 12-ാം ഭാവത്തിലും അത് കഴിഞ്ഞാൽ ജന്മത്തിലുമാണ് വരുന്നത്. അപ്പോൾ ഈ എടവൻ രാശിക്കാരിലെ വരുന്ന മകേരി നക്ഷത്രക്കാർ ജന്മത്തിലേക്ക് വ്യാഴം വരുമ്പോൾ അവർ ഇപ്പോഴേ 12-ലാണ് ജന്മത്തിലേക്ക് വരുമ്പോൾ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. സാമ്പത്തിക കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ തൊഴിൽ മേഖലയിൽ കൂടുതലായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുമ്പോൾ അതൊക്കെ വളരെ സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. തൊഴിൽ ബിസിനസ്സുകാർക്കാണെങ്കിൽ ശനീശ്വരനാണെങ്കിൽ 10-ലായതുകൊണ്ട് കർമ്മത്തിലാണ് ശനി നിൽക്കുന്നത്. എല്ലാ കാര്യങ്ങൾക്കും ഓടി നടക്കണം. തടസ്സങ്ങളാണ് ആദ്യം ആദ്യം വരിക, പിന്നെ പിന്നെ അത് ശരിയായിട്ട് വരും. ജന്മത്തിൽ ശനി വ്യാഴം വരുമല്ലോ ഏപ്രിൽ മാസം കഴിഞ്ഞാൽ ഇത്തിരി കൂടി ഒരു നല്ല സമയം. കുട്ടികളുടെ കാര്യങ്ങൾക്ക്, അതായത് പഠിക്കുന്ന കുട്ടികൾ, അതേപോലെ ഉന്നതമായിട്ടുള്ള വിദ്യാഭ്യാസ മേഖലയിലേക്ക് പോകുന്ന കുട്ടികൾ വളരെയധികം ഈശ്വരഭജനം ചെയ്ത് കൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. സ്ത്രീകളെ സംബന്ധിച്ചാണെങ്കിൽ അവർക്ക് പുതിയ തൊഴിൽ മേഖലയും പുതിയ ബിസിനസ്സായാലും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്ന, പിന്നെ ഇടവൻ രാശിക്കാർക്ക് ഈ വസ്ത്രങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ കൂടുതൽ നിൽക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ച് വസ്ത്രാലയമൊക്കെ നടക്കുന്ന സ്ത്രീകൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അവർ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാതെ ഉള്ളതിനെ നന്നായിട്ട് കർമ്മം നോക്കി ചെയ്യുക. അതായത് ജോലി, തൊഴിലിനെ നന്നായിട്ട് ശ്രദ്ധയോടുകൂടി നോക്കി ചെയ്യേണ്ട ഒരു കാലഘട്ടമാണ്. ഇത് രാഹു 11-ൽ നിൽക്കുന്നത് കൊണ്ട് ഇത്തിരിയും കൂടി നല്ലൊരു സമയം. പക്ഷെ കർമ്മത്തിൽ ശനീശ്വരൻ നിൽക്കുമ്പോൾ നിങ്ങൾ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. പിന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ ജാതക പ്രകാരം നിങ്ങളുടെ ശനീശ്വരനായാലും വ്യാഴവും നല്ലൊരു സ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ ഇതിലിത്തിരി മാറ്റങ്ങളൊക്കെ ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. മകേരി നക്ഷത്രത്തിൻ്റെ മിഥുനം രാശിക്കാരെ സംബന്ധിച്ച്, മിഥുനം രാശിയിലെ പകുതിയുണ്ടല്ലോ, അപ്പം ആ രാശിക്കാരെ സംബന്ധിച്ച് ഇവർക്ക് ശനി 12-ലേക്കാണ് വ്യാഴം വരിക. ഏപ്രിൽ കഴിഞ്ഞ 12-ലേക്ക് വ്യാഴവും ശനീശ്വരൻ നിൽക്കുന്നത് 9-ലുമാണ്. അപ്പോൾ 9-ൽ ശനി ഏറ്റവും നല്ല ഒരു കാലഘട്ടമാണ്. പക്ഷെ ഈ വ്യാഴം നമുക്ക് 12-ൽ മോശസ്ഥാനമാണ് വ്യാഴത്തിന്. എങ്കിലും നമ്മളെ സംബന്ധിച്ച്, അതായത് തൊഴിലും ബിസിനസ്സും അങ്ങനെയൊക്കെ നടക്കുന്ന കുടുംബപരമായി നമ്മൾ ജീവിക്കുന്നവരെ സംബന്ധിച്ച് വ്യാഴം 12-ൽ വരുന്നത് നമുക്ക് ശോഭനമായ ഫലങ്ങളൊന്നല്ല തരിക. അപ്പോൾ നിങ്ങൾ ഓരോ കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ, അതായത് തൊഴിൽ മേഖലയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ കൃഷിയിടങ്ങളിലൊക്കെ നഷ്ടങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതകളുണ്ട്. അപ്പോൾ അതൊക്കെ വളരെയധികം സൂക്ഷിക്കുക.
അതിന് പറ്റുന്ന കാര്യങ്ങൾ എന്താണ്? ഈശ്വര ഭജനാണെങ്കിൽ അത്, അല്ലെങ്കിൽ വേറെ എന്താണ് കൂടുതൽ കൃഷിയിടങ്ങളിൽ കുറേ മുഞ്ഞ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൂടുതൽ വരും. 12-ലേക്ക് ശനി രാഹു വരിക. അപ്പം രാഹു എപ്പോഴും മരുന്ന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ. അപ്പം മരുന്നും വേണം, നമുക്ക് മന്ത്രവും വേണം. അതുപോലെ പോകേണ്ട ഒരു കാലഘട്ടമാണ് മിഥുനൻ രാശിയിലെ മകേരിയ നക്ഷത്രക്കാർക്ക്. പിന്നെ അവർ ഈ 12-ാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നത് കൊണ്ട് കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോവുക, പിടിപ്പണം സമർപ്പിക്കുക, പിന്നെ പാൽപ്പായസം കൊടുക്കുക. പിന്നെ ശിവൻ്റെ അമ്പലത്തിൽ പോയിട്ട് തൃപ്പുക തൊഴുക. അതായത് വടക്കുനാഥൻ ക്ഷേത്രത്തിലൊക്കെ തൃപ്പുക തൊഴുന്ന വലിയൊരു കാര്യമുണ്ട്. രാത്രിയാണ്, അതൊരു 8 മണിക്കാണ് അതവിടെ വരിക. അതുപോലെയുള്ള ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ അവിടെ പോയിട്ട് തൃപ്പുക തൊഴുന്നത് ഏറ്റവും നല്ലതായിരിക്കും മിഥുനൻ രാശിക്കാരിലെ മകേരി നക്ഷത്രക്കാർക്ക്. കുട്ടികൾക്കാണെങ്കിലും നന്നായിട്ട് ശ്രദ്ധയോടുകൂടി പഠിക്കുന്ന കാര്യങ്ങളും, സ്ത്രീകളാണെങ്കിലും കർമ്മത്തിലും, പിന്നെ വീട്, ഭൂമി അതൊക്കെ വെക്കുന്നവർ വളരെയധികം സൂക്ഷിക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വ്യാഴം 12-ലായതുകൊണ്ട് നമ്മളൊരു ഭൂമി തിരഞ്ഞെടുക്കുമ്പോൾ വാസ്തുകാരനെയൊക്കെ നോക്കി വളരെ ശ്രദ്ധിച്ച് വേണം ഭൂമി കൈകാര്യം ചെയ്യാനായിട്ട്. അപ്പോൾ അതൊക്കെ വളരെ സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടമാണ് മിഥുനൻ രാശിക്കാർക്ക്. ഈ മിഥുനൻ രാശിക്കാർ കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോവുക, കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോയിട്ട് പറ്റത്തക്ക വഴിപാടുകളൊക്കെ ചെയ്യുക. ഹനുമാൻ ക്ഷേത്രത്തിൽ പോയിട്ട് പിൻവിളക്ക്, മുൻവിളക്ക്, ധാര എന്നിവ കൊടുക്കുക. പിന്നെ ദേവീ ക്ഷേത്രത്തിൽ ശാന്തസ്വരൂപിണിയായ ദേവി വേണം. ആ ദേവീ ക്ഷേത്രത്തിൽ പോയിട്ട് വെളുത്ത പൂക്കൾ കൊണ്ട് അർച്ചന കൊടുക്കുക. അത് ചൊവ്വാഴ്ചയായാലോ വെള്ളിയാഴ്ചയായാലും വെളുത്ത പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്യുന്നത് ഉത്തമമായിരിക്കും. പിന്നെ ഇതിലൊക്കെ നിങ്ങളുടെ ഗ്രഹനില പ്രകാരം ഉണ്ടാകുന്ന രാശിയിലുള്ള, അതായത് വ്യാഴൻ്റെയും ശനിയുടെയും മാറ്റങ്ങളനുസരിച്ച് ചെറിയ മാറ്റങ്ങളൊക്കെ വരുന്നത് ഉണ്ടായിരിക്കും.